എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചിങ്ങ ബീട്രൂട്ട്, ഒരു വെറൈറ്റി തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അച്ചിങ്ങ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ബീട്രൂട്ടും വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങയ്ക്ക് അളവൊന്നുമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക്. ഈ പച്ചമുളക് അത്ര എരിവൊന്നുമില്ല കേട്ടോ. പിന്നെ അല്പം ജീരകം. ഇത് നന്നായിട്ട് ഒതുക്കി കൊണ്ടുവരണം ഈ തോരനിലേക്ക് ചേർക്കാനായിട്ട്, അരയരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു ഒരു മുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമ്മളുടെ ഈ ബീട്രൂട്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം പോലും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ ഈ തോരനിൽ. ബീട്രൂട്ടിൽ ജലാംശം ഉള്ളതാണ്, അതിലേക്ക് വെള്ളം വന്നോളും. നന്നായിട്ട് തട്ടിപ്പൊത്തി വയ്ക്കുക. പെട്ടെന്നാവും തോരൻ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. അപ്പോഴേക്കും ഞാൻ ഈ തേങ്ങ നന്നായിട്ട് ഒതുക്കി കൊണ്ടുവരാം. നമ്മളുടെ അച്ചിങ്ങ ബീട്രൂട്ട് എന്തായിന്ന് നോക്കാം നമുക്ക്.
കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, നോക്കൂ വെന്തു. ഇനി നമുക്ക് നമ്മളുടെ തേങ്ങ ഒതുക്കി വച്ചിരിക്കുന്നത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം, പച്ചമുളക്, തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ തോരന്. പച്ചയും ചുവപ്പും കൂടെ ചേർന്നിട്ടുള്ള ഒരു തോരൻ, അടിപൊളി തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഇത് എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സിമ്മിലിടണം. അതൊന്ന് വലിയണം. വലിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ആ സ്വാദ് അങ്ങോട്ട് വരിക. ഇതിൽ തേങ്ങയിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ, ആ അതും കൂടെ ഇതിലേക്ക് തോരനിലേക്ക് വലിഞ്ഞ് ചേരണം. ഒരു രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റും വേണ്ട, രണ്ട് മിനിറ്റ് നമ്മളുടെ തോരനൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഒന്ന് വലിഞ്ഞോട്ടെ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചപ്പയർ അച്ചിങ്ങ തോരൻ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. ചപ്പാത്തിക്ക് തോരൻ കൂട്ടി നമുക്ക് കഴിക്കാം. എല്ലാം കൊണ്ടും വളരെ ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ധാരാളം കമൻസ് ഇട്ടുള്ളൂ. നന്നായാലും നന്നായില്ലെങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.